ഒരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു facepack നിങ്ങളുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് കറുത്ത പാടുകളോ കറുത്ത പുള്ളികളോ വെയിൽ കൊണ്ട് കരിവളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി ഇല്ലാതാക്കി എടുത്തിട്ട് മുഖം നല്ല നിറവും തിളക്കവും നല്ലൊരു ഗ്ലോ കൂട്ടിയെടുക്കാനും നല്ലൊരു ബ്രൈറ്റ്നെസ്സൊക്കെ കൂട്ടിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ ഓറഞ്ചൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി നമ്മൾ കളയാറാണല്ലേ പതിവ്. അപ്പോൾ ഇനി നമുക്ക് ഓറഞ്ച് തൊലി കളയണ്ട, ആ തൊലിയിൽ ഒരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ തൊലി കൊണ്ടാണ് ഈ ഒരു പാക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഇതിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് പാക്ക് റെഡിയാക്കാനായിട്ട് വേണ്ടത് ഓറഞ്ചിൻ്റെ തൊലി തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഓറഞ്ചിൻ്റെ തൊലി മുഴുവനായിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിതിനെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ നമുക്കിനി അടുത്തതായിട്ട് വേണ്ടത് ഓട്സാണ് കേട്ടോ. ഏത് തരം ഓട്സ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ഓട്സ് എടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ ഓട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓട്സ് നമ്മുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. നിങ്ങൾ തന്നെ ചോറുണ്ടെങ്കിൽ അതാണെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ചേർക്കേണ്ടത് തൈരാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ചെടുക്കാൻ പാകത്തിന് വേണ്ട തൈരാണ് നമുക്ക് വേണ്ടത്. ഇനി തൈര് നിങ്ങൾക്ക് ചേരുന്നില്ലെങ്കിൽ പാലുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഒരു 1 വീക്കിനുള്ളൊക്കെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഒന്നരാട ഇടവിട്ടിട്ട് യൂസ് ആക്കാൻ ശ്രമിക്കുക കേട്ടോ. ദിവസവും യൂസ് ആക്കണ്ട, ആഴ്ചയിൽ ഒന്നരാടം മാത്രം യൂസ് ആക്കിയാൽ മതി കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ഇതിപ്പോൾ പാക്ക് മരച്ചെടുത്തില്ലേ അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. ഇനി ഉപയോഗിക്കുന്ന ടൈമിൽ ഇതിൽ വിറ്റാമിൻ ഇ ക്യാപ്സുൾ കൂടെ നമ്മൾ ചേർക്കണം. അപ്പോൾ ഉപയോഗിക്കുന്ന ടൈമിൽ മാത്രം ഈ ക്യാപ്സുൾ ഒരെണ്ണം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഉപയോഗിക്കുക കേട്ടോ. ഇനി നിങ്ങളടുത്ത് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഇല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ ഗ്ലിസറിനോ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മതി. ഇതിപ്പോൾ ഈ പാക്ക് എടുത്തിട്ടുള്ളൊരളവ് വന്നിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ അളവ് പാക്ക് ഉണ്ട് കേട്ടോ. ആ ഒരളവിലാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണം അല്ലെങ്കിൽ ഗ്ലിസറിൻ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ ഒരു 1/4 ടീസ്പൂൺ കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നിങ്ങളുടെ മുഖം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. മുഖം മാത്രമല്ല കഴുത്തും കൂടി കഴുകിയെടുക്കുക. എന്നിട്ട് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 20 മിനിറ്റ് ഫേസിൽ അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് സാധാരണ വെള്ളത്തിൽ ഇതൊന്ന് കഴുകി കളയാം കേട്ടോ. ഈ പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ രീതിക്കൊരു എരിച്ചൽ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഓറഞ്ചിൻ്റെ പീല് അത് ഉണ്ടാകും കേട്ടോ. അപ്പോൾ നിങ്ങൾ പേടിച്ചിട്ട് പെട്ടെന്ന് കഴുകിക്കളയൊന്നും വേണ്ട. ഏകദേശം 20 മിനിറ്റ് തന്നെ വെക്കണം. 20 മിനിറ്റ് വെച്ചാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഇനി എരിയണമെന്നൊന്നും പറഞ്ഞിട്ട് കഴുകിക്കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു കുഴപ്പമില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ.
സോ നിങ്ങൾക്ക് പേടി എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങളുടെ കാലിലോ അല്ലെങ്കിൽ കയ്യിലോ കഴുത്തിൻ്റെ സൈഡ് എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഒരു കുഴപ്പമില്ല, എന്നാൽ നിങ്ങൾ അതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ലൈറ്റ് വെയിറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ നന്നായി കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുഖത്ത് നന്നായിട്ട് ആഴ്ന്നിറങ്ങും. അപ്പോൾ നമുക്ക് മുഖം നല്ലൊരു ഗ്ലോ കൂടുകയും നല്ലൊരു തിളക്കം കൂടുകയും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവായി പോവുകയൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. ആഴ്ചയിൽ ഒന്നരാടമൊക്കെ അങ്ങ് യൂസ് ആക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ ലൈറ്റായിട്ട് മങ്ങി മങ്ങി വന്നിട്ട് ആ പാടുകൾ മുഴുവനായിട്ട് റിമൂവായി പോകും കേട്ടോ. പിന്നെ കരിവാളിപ്പ് പറയുന്നത് ഒരു ഒറ്റ പ്രാവശ്യത്തിന് യൂസ് ആക്കുമ്പോൾ ആ കരിവാളിപ്പ് അങ്ങോട്ട് മാറിക്കിട്ടും കേട്ടോ. കരിവാളിപ്പൊക്കെ മാറിയിട്ട് നമ്മുടെ പഴയ നിറം നമുക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇപ്പോൾ ചൂടൊക്കെ ആണല്ലോ, ഈ ചൂട് സമയത്ത് നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ മുഖമൊക്കെ നന്നായിട്ട് കരിവാളിപ്പായിട്ട് ഉണ്ടാകും. അപ്പോൾ ആ കരിവാളിപ്പൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നല്ലൊരു ബെസ്റ്റായിട്ടുള്ള നല്ലൊരു പാക്കാണ് കേട്ടോ. ഒരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖം നല്ല നിറവും തിളക്കമൊക്കെ കൂട്ടിയെടുക്കാൻ ബെസ്റ്റ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒന്ന് 20 മിനിറ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കഴുകിക്കളയാം. കഴുകിക്കളയുന്ന സമയത്ത് ചെറിയ രീതിക്കൊന്ന് മസാജിങ് കൊടുക്കുക, എന്നിട്ടിത് കഴുകിക്കളയാം കേട്ടോ. ഈ മസാജിങ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടാകും, മൂക്കിൻ്റെ സൈഡ്, താടിൻ്റെ സൈഡൊക്കെ ഉണ്ടാകും. അതൊക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ട് മുഖം നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ കഴുകിക്കളഞ്ഞിട്ടുണ്ട്. ഈ ഓട്സൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കഴുകിക്കളയാൻ ബുദ്ധിമുട്ടാണ്, ചെറിയ രീതിക്കൊരു പശ പശപ്പൊക്കെ ഉണ്ടാകും കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് കഴുകിക്കളയാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഡ്രൈ ആവുന്നവരെ വെക്കണ്ട, 20 മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. ഇതാണ് എനിക്ക് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട്. അടിപൊളിയാണ്, ഒരൊറ്റ യൂസ് തന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ ഒന്ന് യൂസ് ആക്കി നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും അതുവരേക്കും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും.